പതിനെട്ട് യുദ്ധം അങ്ങ് കഴിഞ്ഞതോടുകൂടി ആകാശത്തിന്റെ താഴെ യഹൂദന്മാർക്ക് മണ്ണില്ലാതെയായി നമ്മുടെ ഇമാമിയങ്ങളുടെ വ്യാഖ്യാനം ഒക്കെ എടുത്ത അനുസരിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഈർക്കിളിച്ചൂലിന്റെ കെട്ടഴിച്ചിട്ട് അത് വലിച്ചെറിഞ്ഞാൽ ഈർക്കിളികൾ എങ്ങനെ ചെതിറിപ്പോയി വീഴുമോ അപ്രകാരമായി യഹൂദന്മാർ ഈ ലോകത്ത് ഞങ്ങളുടെ മട്ടാഞ്ചേരിൽ വന്ന് ചാടി ഒരെണ്ണം ചേന്നമംഗലത്ത് വന്ന് ചാടി വേറെ എണ്ണം അങ്ങനെ ലോകത്തിന്റെ നാനാ ആ സന്ദർഭത്തിലാണ് അമേരിക്കയുടെ ഒത്താശയോടെ ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറി ഇപ്പൊ പേ പിടിച്ച് ഓടി നടക്കുന്നത് അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറിയാണ് ആന്റണി ബ്ലിങ്കൺ ബ്ലിങ്കൺ അവനല്ല കാക്കാമാരുടെ അടുത്തോടെ ചെല്ലും വെടിവെപ്പ് ശക്താത്തുള്ള സൗദി ചെല്ലും സിറിയ ചെല്ലും കുവൈത്തി ചെല്ലും ഖത്തറി ചെല്ലും തുർക്കി ചെല്ലും എല്ലാ സ്ഥലത്തേലും കാക്കാനോട് ഒരു മിണ്ടരുത് അവിടെ കൊല്ലാൻ പോവാണ് കാക്ക പറയും മിണ്ടൂല ഇത് തന്നെ ഇപ്പൊ ഫലസ്തീനും പറ്റി നിങ്ങൾ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ ഫലസ്തീനും സംഭവിച്ചത് മണ്ണില്ലാതെ യഹൂദന്മാർ ഓടി നടക്കുമ്പോൾ അമേരിക്കയുടെ ഒത്താശയോടെ ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറി വന്നത് ഫലസ്തീനിലാണ് നിങ്ങളൊക്കെ ചിലപ്പോ കുറ്റം പറയും എന്തിനാണ് ഫലസ്തീനി യഹൂദന് കിടക്കാൻ മണ്ണ് കൊടുത്തത് ഫലസ്തീനി അനുസരിച്ചാ ചെയ്തത് ഒരു തെറ്റും ഫലസ്തീന് ചെയ്തിട്ടില്ല ആൾക്കാർ ഇപ്പൊ പറയണ്ടേ യഹൂദനെ കിടത്താൻ അനുവാദം കൊടുത്തിട്ടല്ലേ യഹൂദൻ ഇപ്പൊ ഇവനെ ഉന്തിച്ചാടിച്ചത് അങ്ങനെയാ ഉന്തിച്ചാടിച്ചു ബെഞ്ചേല് സ്ഥലം ഇല്ല ഇവിടെ ഇരിക്കാൻ പറഞ്ഞു ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു ഇരുന്നിട്ട് എന്ത് ചെയ്തു തിക്കി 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 ബെഞ്ചേന്ന് മൊത്തം താഴ്ത്തേക്ക് അടി ഇപ്പൊ റഫ എന്ന് പറയുന്ന ഒരു പോയിന്റ് കൊണ്ട് നിർത്തിയിരിക്കുക ബാക്കിയൊക്കെ കൊന്നു അവിടെ ഉള്ളതിനെ കൊല്ലല്ലേ ഇപ്പൊ എല്ലാവരും പറയണേ നീ പോടാന്നെ തന്നെയാവും പറയണേ ഡെയിലി കൊന്നു ആർക്കും ഇപ്പൊ ഒരു വാർത്തയൊന്നുമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ കുറേ ദിവസത്തേക്ക് മെമ്പറുകളിൽ ദ്വായുണ്ടായി മീറാബുകളിൽ ദൈ പള്ളികളിൽ കുനൂത്തുകളുണ്ടായി മുസല്ലുകളിൽ കണ്ണീരുണ്ടായി ഇപ്പൊ എൺപത്തി അഞ്ച് ശതമാനത്തിനൊരു പ്രശ്നമില്ല എൺപത്തി അഞ്ച് ശതമാനം മെമ്പറുകളിലും ദ്വായില്ല മീറാബിലും ധായില്ല മറന്നുപോയി പിന്നെ ഇപ്പൊ എന്താണ് ഇസ്ലാമിയക്ക് ഐഡന്റിറ്റി ഉള്ള ചില പത്രങ്ങളിൽ വരുന്നു കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഉള്ളിൽ ഇരുന്നൂറ്റമ്പതെണ്ണത്തിനെ കൊന്നു അങ്ങനെ ഇരുന്നൂറ്റമ്പത് ബ്രോയിലർ കോഴീനെ കൊന്നു എന്നല്ലേ പറഞ്ഞേ ഇരുന്നൂറ്റമ്പത് മുസ്ലിമിനെ കണക്ക് ആ കണക്കൊന്നും ശരിയല്ല കൊന്നു പിറ്റേ ദിവസം കാണും നൂറ്റി തൊണ്ണൂറെണ്ണത്തിനെ കൊന്നു അങ്ങനെയാണ് ഇരുപത്തിനാല് മണിക്കൂറിന്റെ കണക്ക് മാത്രമേ ഇപ്പൊ എന്നുള്ളൂ ജനങ്ങളെ ഇത് എന്തേ നമ്മൾ പഠിക്കാത്തത് എന്താണ് നമ്മൾ പഠിക്കേണ്ടത് ഏതാ ശ്രദ്ധിച്ചോ കിടക്കാൻ ഇടം കൊടുക്കണമെന്ന് ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറി ഫലസ്തീനിൽ വന്ന് ആവശ്യപ്പെടാൻ കാരണം എന്താണ് അമേരിക്ക ചോദിച്ചാൽ തരൂല കാരണം ബൈബിളിൽ അങ്ങനെ ഇല്ല ബ്രിട്ടനോട് ചോദിച്ചാൽ തരൂല ബൈബിളിൽ അങ്ങനെ ഇല്ല ഇന്ത്യയിൽ ഒന്ന് ചോദിച്ചാൽ തരൂല രാമായണത്തിൽ അങ്ങനെ ഇല്ല മഹാഭാരതത്തിൽ അങ്ങനെ ഇല്ല അവിശ്വാസിയാണെന്നൊന്നും നോക്കണ്ട ഒരു മനുഷ്യൻ നിന്റെ അടുക്കൽ അഭയം തേടി വന്നാൽ അവന് നീ അഭയം കൊടുക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഏക ഗ്രന്ഥമാണ് മുസ്ലിം അല്ല ഒരു അവിശ്വാസായ മനുഷ്യൻ മനുഷ്യൻ നിന്റെ അടുക്കൽ വന്ന് അഭയം തേടിയാൽ നീ അവനക്ക് അഭയം കൊടുക്കണേ ഇതാ മനുഷ്യ സൗഹാർദ്ദം മതസൗഹാർദ്ദം ലോകത്തില്ല നിങ്ങളത് മനസ്സിലാക്കണം ആൾക്കാർ പറയും മതസൗഹാർദ്ദം എങ്ങനെ മതസൗഹാർദ്ദം ഉണ്ടാവുക ഞാൻ ചോദിക്കട്ടെ നെതന്യാവും നരേന്ദ്രമോദിയും തമ്മിൽ മതപരമായിട്ട് യോജിപ്പാണെന്നാണ് ഞങ്ങള് മനസ്സിലാക്കിയേക്കുന്നത് അവർ ബദ്ധ ശത്രുക്കളാ യഹൂദന്മാരുടെ ബദ്ധ മജൂസികൾ യഹൂദന്മാരുടെ ബദ്ധ ശത്രുവുകളാണ് അമേരിക്ക പക്ഷെ അവരെല്ലാം മനുഷ്യപരമായിട്ട് വലിയ അടുപ്പത്തില മുസ്ലിം പറയുന്നു ഏക ഇലാഹേൻ വേറെ ചില മതങ്ങൾ പറയുന്നു മുപ്പത്തിമുക്കോടി ഇലാഹൻ യോജിക്കണ എങ്ങനെയാ അവരുടെ വിശ്വാസം അവിടെ കിടന്നോട്ടെ ലക്കും വലിയ നിങ്ങളുടെ വിശ്വാസം നിങ്ങളുമായിട്ട് ജീവിച്ചോ പക്ഷെ മനുഷ്യൻ മനുഷ്യനുമായിട്ട് ഇതാണ് ഗുരുവാന് പറഞ്ഞത് അവൻ മുഷിരിക്കാണോ നോക്കരുത് അഭയം തേടി വന്നാൽ അഭയം കൊടുക്കണം അതാണ് ബ്രിട്ടന്റെ വിദേശ സെക്രട്ടറി മരട്ടേനിയൻ കടലിന്റെ കിഴക്ക് ഭാഗത്ത് ഓരോ അമുസ്ലിങ്ങൾ പോലും ഇല്ലാത്ത നാട്ടില് ഫലസ്തീനിൽ വന്നുകൊണ്ട് ആവശ്യപ്പെട്ടു ഈ യഹൂദന്മാർക്ക് കിടക്കാൻ ഇടം കൊടുക്കാമോ ലോകത്തുള്ള യഹൂദന്മാരെ എല്ലാം വിളിച്ചിങ്ങനെ കൂട്ടി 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 യഹൂദരാഷ്ട്രം അവർ വ്യാപിപ്പിച്ച് ഇപ്പൊ ഫലസ്തീൻ എന്നുള്ളത് ഒരു കെറിയ കടുക് പോലെയായി മാറി എന്തുകൊണ്ട് മാറി കിടക്കാൻ ഇടം കൊടുത്ത യഹൂദിക്ക് ഇടം കൊടുത്ത ഫലസ്തീനിയോട് അള്ള എന്താ പറഞ്ഞ് അഭയം ചോദിച്ചു വരുന്ന നീ അഭയം മുഷരിക്കണം എന്നിട്ട് എന്ത് ചെയ്യണം നിന്റെ ജീവിതത്തിലൂടെ അള്ളാനെ അവർക്ക് കാണിച്ചു കൊടുക്കണം ഉറങ്ങാത്തവർ ശ്രദ്ധിച്ചോ ഉറങ്ങണേന് ഇത് ശ്രദ്ധ കിട്ടൂല ഞാൻ അങ്ങനത്തെ പ്രസംഗം എന്നെ പ്രസംഗം ഉറങ്ങാത്തവർ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ കിടക്കാൻ ഇടം കൊടുക്കാന്നുള്ളൊരു ദീനി ഴത്താണ് എന്ന് പറഞ്ഞാൽ കിടക്കാൻ ഇടം കൊടുത്തിട്ട് നീ എന്ത് ചെയ്യണം അള്ളാഹുവിനെ നിന്നിലൂടെ അവർക്ക് കാണിച്ചു കൊടുക്കണം എങ്ങനെയാണ് കുടുംബജീവിതം എങ്ങനെയാണ് അയൽവക്ക ബന്ധം എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത് എങ്ങനെയാണ് കച്ചവടം നടത്തേണ്ടത് എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടത് എല്ലാത്തിനും നീ കാണിച്ചു കൊടുക്കണമെന്ന് ഫലസ്തീനിയോട് ഫലസ്തീനിയോട പറഞ്ഞെങ്കിൽ അവിടെ ഫലസ്തീനി പൊട്ടി മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെയാ ഇവിടെ ഇസ്ലാം വളർന്നത് ആരും വാളെടുത്തിട്ടല്ല യുദ്ധം ചെയ്തിട്ടല്ല മുസ്ലിം സമുദായത്തിന്റെ ജീവിതം കണ്ടപ്പോൾ ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നു അങ്ങനെയല്ലേ സെഹിലർ അലി അല്ലാഹു തലിന്റെ തൊട്ടടുത്തുള്ളത് അല്ലായിരുന്നോ മരിക്കാണ്ട ടൈമിലേക്കുള്ള രോഗം എത്തിയപ്പോൾ ബഹുമാനപ്പെട്ട ഒരു മോനെ വിളിച്ചിട്ട് പറഞ്ഞു മോനെ നമ്മുടെ അയലക്കാരനൊന്ന് വിളിച്ചേ അയാൾ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കിടക്കുന്ന ആളുടെ അടുത്ത് നിന്നിട്ട് മോളിലേക്ക് നോക്കിയപ്പോൾ അയാൾക്കൊരു സത്യം മനസ്സിലായി ഇക്കാലം വരെ ഞാൻ എന്റെ ടെറസിൽ നിന്ന് അഴുക്ക് അടിച്ചിട്ടുണ്ടിരുന്നത് ഇയാൾ കിടക്കുന്ന സ്ഥലത്തേക്കാണല്ലോ മജൂസി ചോദിച്ചു സഹോദര നിങ്ങൾ എന്നെ വിളിച്ചു നിങ്ങൾ അവസാന സമയത്തേക്ക് എത്തിയെന്ന് നിങ്ങൾക്ക് എന്നെ ബോധ്യപ്പെടുന്നു പക്ഷേ ഇക്കാലം വരെ നിങ്ങൾക്ക് എന്റെ ഭാഗത്തുനിന്നൊരു ഉപദ്രവം ഉണ്ടായല്ലോ നിങ്ങൾ അത് എന്തുകൊണ്ടിട്ടാണ് എന്നെ അറിയിക്കാതിരുന്നത് ഇതിങ്ങനെ ദേഷ്യം വരുന്നൊക്കെ ക്ഷമിക്കാനും അയലക്കാരോടൊക്കെ നല്ല നിലയ്ക്ക് വർത്തിക്കാനും അവരിങ്ങോട്ട് ഉപദ്രവിച്ചാൽ അങ്ങോട്ട് ഉപദ്രവിക്കാതെ ഉപകാരം ചെയ്യാനും ഇതെല്ലാമാണ് സുഹൃതം എന്നാണ് എൻ്റെ ഖുർഹാനിലൂടെ എൻ്റെ നബി എനിക്ക് പഠിപ്പിച്ചെന്നത് അതുകൊണ്ട് നിങ്ങൾ ഇടുന്ന അഴുക്ക് ഞാൻ ഡെയിലി ശുദ്ധീകരിച്ചോണ്ടിരിക്കാൻ എനിക്ക് അതിനകത്ത് പരാതിയില്ല എനിക്ക് ഞാനിപ്പോൾ കാലാകാലമായി വിശ്വസിക്കുന്ന വിശ്വാസം എനിക്ക് വേണ്ട ലാ ഇലാഹ നമുക്കിത് കഴിയതാ കുറുവാൻ പറഞ്ഞേ നീ യഹൂദനെ അവിടേക്ക് കിടക്കാൻ ഇടം കൊടുത്തു എന്നിട്ട് എന്ത് ചെയ്യണം യഹൂദന് നിന്നിലൂടെ അള്ളാനെ കാണിച്ചു കൊടുക്കണം ഇവിടെ ഫലസ്തീനി തോറ്റു ഫലസ്തീനി എന്ത് ചെയ്തു ടൗസറിട്ടോണ്ട് വന്നത് ആ യഹൂദ ചരക്കനെ കണ്ടപ്പോ ഫലസ്തീനി ചെറുപ്പക്കാരും പാൻഡഴിച്ചു മാറ്റി അവര് ഉടുതുണി അഴിച്ചു മാറ്റി അവര് ഇട്ടു ബഹുമാനപ്പെട്ട സാധാത്യങ്ങൾ ബഹുമാനപ്പെട്ട ഒലമാക്കൾ ബഹുമാനപ്പെട്ട ഉമറാക്കൾ അവര് പറഞ്ഞു മക്കളെ ഇത് യഹൂദന്റെ സംസ്കാരമാണ് കേട്ടോ ഇത് നിങ്ങൾ അനുകരിക്കരുത് ഇത് നിങ്ങൾ അനുകരിച്ചാൽ നീ യഹൂദനായി പോവും കേട്ടോ മോനെ അതുകൊണ്ട് നീ റിടല്ലേ നീ പാൻ ഇട തുണി ഉടുക്കേലിയോട കമ്മി യഹൂദ ചെറുപ്പക്കാരൻ ടൌസറിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു പൊതി എടുത്തു ഫലസ്തീനി ചെറുപ്പക്കാരന് കൊടുത്തപ്പോൾ അവൻ ആവേശത്തോടെ താല്പര്യത്തോടെ മേടിച്ചത് പൊതി വിടർത്തി അല്പമെടുത്ത് അടിയിൽ വെച്ചു തങ്ങൾ പറഞ്ഞു മോനെ യഹൂതന്ന പൊതി ഇടുക്കല്ലേട്ടോ അത് ലഹരിയാണ് കേട്ടോ ഇന്നഹു റാസക്കൊല്ലി ഭാഷ ബഹുമാനപ്പെട്ട ഒലമാക്കൾ പറഞ്ഞു മക്കളെ അവര് തന്ന പൊടി തൊടല്ലേട്ടോ ആ പൊതി സർവ്വ അപകടങ്ങളും സർവ്വനാശങ്ങളും വിരിച്ചു തരുന്ന ലഹരിയാണ് കേട്ടോ മക്കളെ ലഹരിയുടെ സുഖത്തിൽ ഇങ്ങനെ സ്വർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മക്കൾ പറഞ്ഞു പോടാ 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 തങ്ങളെ من الدنيا بغير كما قال رسول الله അവസാനത്തിലേക്ക് എത്തുമ്പോൾ ബഹിഷ്കരിക്കുന്ന സമൂഹം ഉണ്ടാകും തങ്ങന്മാരൊന്നും കണക്കിലെടുക്കൂല അലിമ്യങ്ങൾക്കൊന്നും പരിഗണന കൊടുക്കൂല മൂന്ന് വിധത്തിൽ അവരല്ല പരീക്ഷിക്കുമെന്ന് ഒന്നാമത്തെ അവരുടെ ജീവിതത്തിലേ വർക്കത്തുണ്ടാവൂല ഞാൻ ഓരോ ദിവസം പറയണ പോയത് ജീവിതത്തിൽ ഭരണാധികാരിയെ കൊണ്ട് അവരെ ഭരിപ്പിക്കും വർക്കത്തുണ്ടാവൂലിയായ ഭരണാധികാരിയെല്ലാതെ വർത്താനം കണ്ടോ ലോകത്തൊരു മനുഷ്യനും അനുഭവിക്കാത്ത വേദനകളും ദുരിതങ്ങളും ദുരന്തങ്ങളും ആ ഭരണാധികാരിയെ കൊണ്ട് അള്ളാഹുത്താല സമൂഹത്തിനെ അനുഭവിപ്പിക്കും ഫലസ്തീനി അനുഭവിക്കുന്ന പോലെ ലോകത്ത് അനുഭവിക്കണ്ടോ നമുക്ക് പാഠമാകണം ഊരിപ്പിടിച്ച വാളുമായി മുത്തനബിയെ കൊല്ലാമെന്ന ആളാണ് സയ്യദന ഫാറൂഖ് അന്ന് റതി ആയോ ഇല്ല ഇല്ല എന്താ അടുത്തേക്ക് വന്നിട്ടുണ്ടായത് വാളങ്ങ് വലിച്ചെറിഞ്ഞു മുത്തുനബിയുടെ കാൽക്കിലേക്ക് വീണു ഇല്ലേ ആ മനസ്സിന് മാറ്റം കൊടുത്ത ശക്തിയുടെ പേരാണ് അള്ളാ കൊല്ലാൻ വാളുമായി ഊരിത്തന്നവൻ പിടിച്ച വാളുമായി വന്നവൻ വാളു വലിച്ചെറിഞ്ഞ് കൊല്ലാൻ തയ്യാറായി വന്ന കൊല്ലപ്പെടേണ്ടതായ വ്യക്തിയെ കെട്ടിപ്പിടിച്ചു മുത്തം കൊടുത്തെങ്കിൽ ആ മനസ്സിനെ മാറ്റിയ ശക്തിയുടെ പേരാണ് അള്ള ഫലസ് കടലിലൂടെ നീന്തിയാൽ നേരെ മദീനെ സൗദി ചെന്ന് കേറാം കടലിലൂടെ കൊറേ മരുഭൂമി താണ്ടിയാൽ സിറിയയിലേക്ക് ചെന്ന് കേറാം കൊറേ തോട്ടങ്ങളും കൃഷിയിടങ്ങളും താണ്ടിയാൽ അവർക്ക് ഈജിപ്റ്റിലേക്ക് ചെന്ന് കേറാം കൊറേ മരുഭൂമിയും കുറെ തോട്ടങ്ങളും ഒക്കെ അവർ കടന്നാൽ ജോർദാനി ചെന്ന് കേറാം എന്ന് പറഞ്ഞാൽ ഫലസ്തീനിന്റെ ചുറ്റും ചങ്ങലക്കണ്ണികൾ പോലെ അറബി രാജ്യങ്ങളാണ് എവിടെയും കേറി ചെന്നിട്ട് ഷലാൻ ചെല്ലിട്ട് ഞാൻ ഫലസ്തീനിയാണേന്ന് പറഞ്ഞാൽ ഈ രാജ്യക്കാരെല്ലാം അവരെ ആലിംഗനം ചെയ്ത് അകത്തു കൊണ്ടി സ്വീകരിക്കും പക്ഷെ ഫലസ്തീനി പോകുന്നില്ല അത് വേറെ കാര്യം ഈ പള്ളിയുടെ അത്ര നീളത്തിൽ ട്രക്കർ നിങ്ങൾ കണ്ടു കാണും നിങ്ങളുടെ വീട്ടില് വൻ്റെ പത്രത്തിലുണ്ടോന്നൊന്നും എനിക്കറിയില്ല നിങ്ങൾ വളർത്തുന്ന പത്രങ്ങളൊക്കെ പറയുന്നത് ചിലപ്പോൾ ഇസ്രായേലിന് പണം കിട്ടുന്ന പത്രായിരിക്കും ഒരു ഇസ്ലാമിക് ഐഡന്റിറ്റിയോടുകൂടി ഇറങ്ങുന്ന അവിടത്തെ ഒരു പത്രത്തിനകത്ത് ഞാൻ കണ്ടതായി പള്ളിയുടെ അത്ര നീളമുള്ളതായ ഒരു വലിയ ട്രക്കർ അതിന്റെ പ്ലാറ്റ്ഫോമിൽ പ്ലാറ്റ്ഫോമിലും മനുഷ്യന്മാരെങ്ങനെ അടക്കിയിരുത്തിയിരിക്കുകയാണ് അടിയിൽ അടിക്കുറിപ്പ് എഴുതിയിട്ടുണ്ട് കൈകാലുകൾ ബന്ധിച്ച് കണ്ണുകൾ മൂടിക്കെട്ടി അജ്ഞാത കേന്ദ്രത്തിലേക്ക് ഇസ്രായേലിൽ കൊണ്ടുപോകുന്ന ഫലസ്തീനി പുരുഷന്മാർ ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ കിടക്കുന്ന ആ വണ്ടിയിൽ തകരത്തിന്റെ പ്ലാറ്റ്ഫോമിൽ ആ മനുഷ്യര് നഗ്ധരായിട്ടിരിക്കുമ്പോൾ പൊള്ളുന്നതായ ഊര ഒന്ന് മാറ്റിവെക്കാൻ അതുങ്ങൾക്ക് കഴിയോ നിങ്ങളെല്ലാം ഈ കസേരയിൽ അകന്നകിരിക്കുകയാണെങ്കിൽ ഇവരെങ്ങനെ അടുപ്പിച്ചിരുത്തിയിരിക്കുന്ന ഫോട്ടോയാ ഞാൻ കാണുന്നത് അടുപ്പിച്ചിരുത്തിയിരിക്കുക ഈ കൈകാലുകൾ ബന്ധിച്ച മനുഷ്യരെ ആ ട്രക്കറിന്റെ അകത്തേക്ക് അതിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് അങ്ങനെ അടുപ്പിച്ച് കയറ്റി ഇരുത്തിയപ്പോൾ തന്നെ എത്ര വേദന അനുഭവിച്ചുണ്ടാവും കയ്യും കാലും കെട്ടിയ ഒരു മനുഷ്യനെ അതിലേക്ക് എങ്ങനെയാ കയറ്റുക എങ്ങനെ ഇരുത്തുക ഇനി ഇരുന്നു രണ്ടു മണിക്കൂർ നീ വെയില് കൊണ്ടാ മതി നിന്നെ ഇനി കൊണ്ടുപോയി ആക്കുന്നത് എ സി റൂമിലേക്കാൾ അല്ല കേന്ദ്രം ചുണ്ടിൽ തേപ്പൊട്ടിക്കുകയാണ് കൈകള് ബന്ധിക്കുകയാണ് കാലുകള് ബന്ധിക്കുകയാണ് വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കടാര കൊണ്ട് പുറത്ത് ഇങ്ങനെ അങ്ങോട്ട് വരയും അപ്പൊ തോൽഅങ് പൊളിയും വീണ്ടും അവിടെ തന്നെ വരയും മാംസം വിടരും വീണ്ടും അവിടെ തന്നെ വരയും നട്ടല്ലിന്റെ ജോയിന്റുകൾ വിടും പച്ചയായ മനുഷ്യൻ യശോക്കും ലോകത്ത് ഒരു മനുഷ്യനും അനുഭവിക്കാത്ത വേദനയാണ് മുസ്ലിം സമൂഹമാകുന്ന ഫലസ്തീനി ഇസ്രായേലികളെ അനുഭവിക്കുന്നത് കുഞ്ഞുങ്ങളെയോ കുഞ്ഞുങ്ങളെ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോയാൽ കടാരയുടെ മന കൊണ്ടിട്ട് അതിന്റെ ഒരു കണ്ണിന്റെ കൃഷ്ണമണി മാത്രം തോണ്ടിയെടുക്കൂണ്ടെടുക്കൂ കണ്ണിന്റെ ഒരു കൃഷ്ണമണി തോണ്ടുമ്പോൾ ആ കുഞ്ഞു വിളിക്കുന്നത് സഹോദരിമാരെ ആ വിളി കേൾക്കാൻ അതിന്റെ നന്ദപറ്റ ഉമ്മ അടുത്തില്ല എങ്കിൽ നിന്റെ ഒക്കത്തിതാ കുഞ്ഞിരിക്കുന്നുണ്ട് നിന്റെ ഭർഗത്തുമ്പിൽ പിടിച്ചോണ്ട് നിന്റെ മോളിരിക്കുന്നുണ്ട് നിന്റെ മക്കൾ നിന്റെ കുടുംബത്തിലുണ്ട് അള്ളാഹുവേ എന്റെ ഐഡന്റിറ്റി ആണല്ലോ ഫലസ്തീനിക്കുള്ളത് എന്താണ് അവരുടെ ഐഡന്റിറ്റി ഒമാനഖിൻ അവർ അല്ലാഹുവിന് വിശ്വസിച്ചിരിക്കുകയാണ് അതാണ് യഹോദര് പറയാനുള്ള ആരോപണം ക്രൂരമായി കൊണ്ടുപോയത് ഞാൻ പറഞ്ഞു കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി പറഞ്ഞു സഹോദരിമാരുടെ അവസ്ഥ എന്താ പറ ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഫലസ്തീനികൾ എന്ത് സൗന്ദര്യമുള്ളവരാണെന്നറിയോ നിങ്ങൾ കണ്ടില്ലേ കുഞ്ഞുങ്ങളുടെ ജനാശയൊക്കെ എങ്ങനെ കണ്ണീരോടെ എങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കണ ചിലര് എന്താണ് ഇപ്പൊ ആ കുഞ്ഞിന്റെ പുഷ്പം പോലെ പലിക്കുന്ന മക്കള് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരല്ല അവര് യൂസുഫിനെ നബിയുടെ പിന്തലമുറക്കാരാ ഫലസ്തീനികൾ എന്ന് പറഞ്ഞാൽ യൂസുഫിനെ പീടെ പിന്തലമുറക്കാരാ യൂസുഫിനെ ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യവാനായിരുന്നു ഞാൻ ഈജിപ്ത് സിറിയ ജോർദാൻ അങ്ങനെ ഫലസ്തീനൊക്കെ ഇങ്ങനെ സന്ദർശിക്കാൻ വേണ്ടി ഇങ്ങനെ പോയി ഇരിക്കേ അപ്പൊ എന്റെ വീട്ടുകാർ പറഞ്ഞു അതെ ആ പൊട്ട ജലലിന്റെ ഇടയിൽ ആ സ്ക്രീനിന്റെ മറയിൽ ഒരു മുഖം നോക്കിക്കെന്ന് പറഞ്ഞു പറഞ്ഞു ഒരു പെൺകുട്ടി നോക്കിയാണ് ഒരു പൊട്ട ജനല മൊത്തം പൊളിഞ്ഞത് അവരുടെ വീടുകളൊക്കെ അവിടെ ഇരിക്കുന്ന കട്ടന്റെ ഇടയിൽ കൂടി ഞങ്ങളുടെ സംഘം ഇങ്ങനെ പോകുമ്പോ ഒരു ഒരു പെൺകുട്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഉദിച്ചു വരുന്ന ചന്ദ്രനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള സൗന്ദര്യം ഇങ്ങനെയുള്ള കുട്ടികൾ ആയിരക്കണക്കിന് പെൺകുട്ടികൾ ആണുങ്ങളുടെ ക്രൂരമാകുന്നവർക്ക് കിട്ടുന്ന അവസ്ഥ ഞാൻ ഒന്ന് സൂചിപ്പിച്ചു കുഞ്ഞുങ്ങളെ കൈയ്യം ചെയ്യണത് ഞാനൊന്ന് സൂചിപ്പിച്ചു എത്രയോ മക്കളെ കൊന്നുകളഞ്ഞു വെറും ബ്രോയിലർ കോഴി അറക്കുന്നത് പോലെ ഒരുത്തൻ ഇങ്ങനെ പിടിക്കും മറ്റോ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവസ്ഥ ഒന്ന് ചെയ്തോണ്ടിരിക്കസ്ഥിതിക്കുമോളെ ആയിരക്കണക്കിന് പെൺകുട്ടികൾ ദുഷ്ടന്മാരാകുന്ന അക്രമികളാകുന്ന തെമ്മാടികളാകുന്ന യഹൂദന്മാർക്ക് കിടന്നു കൊടുക്കേണ്ട അവസ്ഥ വന്നെങ്കിൽ ആ കുട്ടികളിൽ നിന്ന് എന്നാഗ്രഹിക്കുന്ന അല്ലോ ഈ ദുഷ്ടനു വേണ്ടി ഞാൻ കിടന്നു കൊടുക്കുന്നതിന് മുമ്പ് നീ എന്നെ അങ്ങ് നിങ്ങൾ മരിപ്പിച്ചിരുന്നേ പതിനായിരക്കണക്കിന് പെൺകുട്ടികൾ ഇന്ന് ജൂതന്മാരുടെ അടിമകളായി ജീവിച്ചോണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്വസ്ഥമായി നമ്മുടെ കുടുംബത്തിൽ കഴിയോ മോളെ അവിടെ ഇറക്കിയ അതേ തമ്പുരാൻ തന്നെയാ ഇവിടെ നമ്മളെയും ഇതേ നിലയ്ക്ക് ജീവിപ്പിച്ചോണ്ടിരിക്കും ഉറങ്ങാത്തവരോട് ശ്രദ്ധിച്ചേ ലോകത്താരു പറഞ്ഞാലും അവർ കുലുങ്ങൂലീന കാലല ും നിങ്ങളൊറ്റപ്പെട്ടുട്ടോ സൗദി അറേബ്യ പറഞ്ഞു നിങ്ങളൊറ്റു നിങ്ങൾ അവര് പറഞ്ഞ അനുസരിക്കും അമേരിക്ക പറഞ്ഞ അനുസരിക്കേ സിറിയ പറഞ്ഞു ജോർദാൻ പറഞ്ഞു ഇറാഖ് പറഞ്ഞു ഖത്തർ പറഞ്ഞു എല്ലാവരും പറഞ്ഞു എല്ലാവരും പറഞ്ഞു അമേരിക്ക പറഞ്ഞു ബ്രിട്ടൻ പറഞ്ഞു യൂറോപ്പ് എല്ലാവരും പറഞ്ഞു പറഞ്ഞു പോട അവര് പറഞ്ഞു പോടാ നീയൊക്കെ നിന്റെ പണിക്ക് ഞങ്ങളെ അവരെല്ലാവരും കൂടെ കൂടി ചുറ്റിക്കുട്ടി വായിലിടുവോ എന്നാ ഇട്ടോട്ടെ ഈമാൻ അവരുടെ കൂടി ഞങ്ങളെ അവരെല്ലാവരും അവരെല്ലാരും ചുറ്റിക്കൂട്ടാനാ അല്ലാന്ന് നിന്റെ തീരുമാനമാണെങ്കിൽ ചുറ്റിക്കുട്ടിക്ക് ഒന്ന് വായിലിട്ടോട്ടെ ഉറച്ചു നിൽക്കും എങ്ങും കൂസൂല അവർ സർവസ്വവും അള്ളാഹുവിലേക്ക് തവക്കലാക്കും അങ്ങനെയല്ലേ യഥാർത്ഥത്തിൽ ഈ കാണാവുന്ന കശാപ്പ് എല്ലാം നടന്നിട്ട് ഇസ്രായേൽ തലകുനിച്ച് വട്ടപൂജയായിട്ട് നിക്കുകയല്ലേ അമേരിക്ക പറയണില്ലേ ഇനിയെങ്കിലും നിർത്ത് കാരണം യൗമാരെ കീഴടക്കാൻ പറ്റൂല അങ്ങനല്ലേ എന്ന് മനസ്സിലാവണത് എന്നാ അതിപ്പോ എന്തോരം ഉണ്ട് നാപ്പത്തിരണ്ട് കിലോമീറ്റർ നീളവും ഒരു പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ വീതിയുമുള്ള ഒരു ചെറിയ സ്ഥലത്തിന്റെ അടിയിൽ ഏതോ പൊത്തി കിടക്കുന്ന ഒരു കുറച്ച് കുറച്ചാൾക്കാര പറഞ്ഞത് അവര് ലോകത്തിനെ വെറുപ്പിച്ച് നിക്കല്ലേ എന്നാ ഞാൻ ചോദിക്കണത് ഇവിടെ സംഭവിച്ചേക്കണതാണ് യഹൂദന്മാർ എന്താ ചെയ്യാ അവര് പട്ടാള ഒരുങ്ങി പോര് പോകുന്നത് ഇട്ട് മുടിയൊക്കെ കറുപ്പിച്ച് ഭംഗിയായി ചുണ്ടൊക്കെ ചോമ്പിച്ചാണ് അവര് പോണത് മറ്റോ എങ്ങനെയാണ് മറ്റൊര് കൈ കിട്ടുന്നെടുത്തോണ്ട് പോവാണ് ഇങ്ങനെ മരിക്കാൻ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന നീ നീ രേഖ വേറെ ആർക്കും നിനക്കുള്ളതാ ഏക സിവിൽ കോഡ് വേറെ ആർക്കും ഉള്ളതല്ല നിനക്കുള്ളതാണ് ഉത്തരാഖണ്ഡിൽ കണ്ടില്ലേ മൂന്ന് ശതമാനം ആദിവാസികളുള്ളൂ അവർക്ക് ഏക സിവിൽ കോഡ് ബാധകമല്ല പിന്നെ ആർക്കാണ് ഏക സിവിൽ കോഡ് കൊണ്ടുവന്നത് ഇവിടത്തെ ഒരു മതവിഭാഗക്കാരുടെയും പൗരത്വം ഞങ്ങൾ ചോദിക്കുന്നില്ല ഞങ്ങൾക്ക് വേണ്ട മുസ്ലിം സമൂഹത്തിന്റെ പൗരത്വ രേഖ വേണം ആർക്കാണ് പൗരത്വ രേഖ നിനക്കാണ് ആർക്കാണ് ഏക സിവിൽ കോഡ് നിനക്കാണ് ആർക്കാണ് തടങ്കൽ പാളയങ്ങൾ അത് നിനക്കാണ് എല്ലാം ഇസ്രായേലിനെ കണ്ടു പകർത്തുന്നതാണ് ഈ നിലക്ക് നിന്നെ ഒരു അപകടത്തിലേക്ക് എത്തിച്ചാൽ ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ നിവൃത്തിയില്ലല്ലോ പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യമാണല്ലോ എന്നുള്ള നിലക്ക് നീ പാകിസ്ഥാനിലേക്ക് അഭയം തേടി അങ്ങോട്ട് കടന്നു ചെന്നാൽ സലാഞ്ജല്ലി നിന്നോട് ചോദിക്കും നീ ആരാണ് ഞാൻ ഇന്ത്യക്കാരനാണ് അപ്പ തലവിട്ടു തലവിട്ടു ഇന്ത്യക്കാരനായി നിന്നെ പാകിസ്ഥാൻ കണ്ട അപ്പ തലവിട്ടു എനിക്ക് ഹജ്ജ് സർവീസ് ഉള്ള ആളാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ലൈസൻസോട് കൂടിയുള്ള സർവീസ് ആളാ ഞാൻ ഞാൻ ആജിമാരെ കൊണ്ടുപോകുന്നുണ്ട് പാകിസ്ഥാനികൾ എടുത്തിരിക്കുന്ന ബിൽഡിങ് ഞങ്ങൾ എടുക്കൂല എന്ത് യാതോ ഒരു മയവും ഒരു ദയുമില്ലാതെ ഇന്ത്യക്കാരെ കൈകാര്യം ചെയ്യുന്ന ഒരു സ്വഭാവമാണ് അറബിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാണ് ഇതാണ് പാകിസ്ഥാൻ രക്ഷപ്പെടുവോ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന പലരും നിങ്ങളിവിടെ ജീവിക്കേണ്ടവരല്ല നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകേണ്ടവരാണ് നിങ്ങൾക്കിവിടെ അവരവകാശവുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് തിരുത്തി പറയിപ്പിക്കുന്നവന്റെ പേരാണ് അള്ള ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ഏറ്റവും മുന്നിൽ നിന്ന് പോരടിച്ച് രക്തം ചിന്തിയത് ഈ സമുദായമാണ് ഏറ്റവും കൂടുതൽ ഖജനാവിലേക്ക് നിധി നികുതിപ്പണം തരുന്നത് ഈ സമുദായമാണ് ഈ രാജ്യത്തെ പ്രധാനമന്ത്രിമാരെ കൊന്നവർ ഇവരല്ല രാഷ്ട്രപിതാവിനെ കൊന്നവർ ഇവരല്ല ഈ രാജ്യത്ത് സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയവർ ഇവരല്ല രാജ്യത്തിന് ഒറ്റ കൊടുത്തവർ ഇവരല്ല ഇവർ ഈ രാജ്യത്ത് താമസിക്കേണ്ടവരാണ് മറ്റു മതവിഭാഗങ്ങളെ പോലെ ഇവർക്കും അവകാശമുണ്ട് എന്ന് ഭരിക്കുന്നവരെ കൊണ്ട് പറയിപ്പിക്കുന്നവന്റെ പേരാണ് അള്ളാഹു പറയിപ്പിക്കണമെങ്കിൽ അള്ളാഹു സുബാനുഭവത്താൽ അവർ സമുദായത്തെ രക്ഷപ്പെടുത്തുകയില്ല നിങ്ങൾ സ്വന്തം തെറ്റുകൾ തിരുത്തി മര്യാദയ്ക്ക് വരാതെ നമ്മൾ തെറ്റി തിരുത്തി സംശുദ്ധമായ ജീവിതത്തിലേക്ക് വരാൻ തയ്യാറായാൽ അള്ളാഹു സുബാനോത്തല നിങ്ങളെ രക്ഷപ്പെടുത്തും നിങ്ങളെ അള്ള രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല അതാണ് ഫലസ്തീനി എന്താ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഇന്ന് നിങ്ങൾ എടുത്തു നോക്കിക്കോ ഏറ്റവും കൂടുതൽ ട്രൗസർ ഇട്ടുകൊണ്ട് നടക്കുന്ന മക്കൾ ആരാ നിങ്ങൾ ചോദിക്കോ നിങ്ങളെടുത്ത് നോക്കിക്കോ ഏറ്റവും കൂടുതൽ ഈ കേരളത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആരാ എനിക്ക് ധൈര്യമായിട്ട് പറയാം കാരണം ഞാൻ എന്റെ നഗ്നമായ എന്റെ ചെവികളെ കൊണ്ടിട്ട് നേരിട്ട് കേട്ടതാണ് ഈ കേരള സംസ്ഥാനത്തെ എക്സൈസ് സർവീസിലെ ഉയർന്നതായ ഒരു ഉദ്യോഗസ്ഥൻ മോളിൽ ചുവന്ന ലൈറ്റുള്ള വാഹനത്തിൽ ബോഡിഗാർഡോട് കൂടിയാണ് അയാൾ വന്നത് പെരുമ്പാവൂർ ഓഡിറ്റോറിയത്തിൽ അയാൾ പ്രസംഗിക്കുന്നു ഞാൻ എന്റെ ഔദ്യോഗിക സേവന കാലഘട്ടത്തിൽ എന്റെ അടുക്കൽ വന്ന കേസുകളിൽ എൺപത് ശതമാനവും മുസ്ലിം സമുദായത്തിൽ പെട്ടവരുടെ കേസാണ് എന്റെ അടുക്കിലേക്ക് വരിക മയക്കുമരുന്ന് ലഹരി കൾ കടത്ത് ഇതാരാണ് നിയന്ത്രിക്ക പറ്റുമോ ഓലമാക്കളെ കൊണ്ട് സാധിക്കോ കമ്മിറ്റിക്കാരെ കൊണ്ട് സാധിക്കുവോ മനസ്സിലാക്കിക്കോ ഫലസ്തീൻ ഇവിടെ ആവർത്തിക്കപ്പെടും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ ഞാൻ എന്താ പറഞ്ഞു വന്നത് നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഡൗസർ ഇട്ട് മക്കൾ ആരാ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾ മുടി മുടികെട്ടിയതുപോലെ മുടി കെട്ടി വെച്ചുകൊണ്ട് നടക്കുന്ന ആൺകുട്ടികൾ ഏത് സമുദായത്തിലാ ഹിന്ദുവിലാണോ ക്രിസ്ത്യാനിയിലാണോ അത് ഈ സമുദായത്തിലാണോ പൊന്നാർ രവിത്തങ്ങൾ എന്താ പറഞ്ഞത് തടി മിടുക്കും സൗന്ദര്യവും കാശുമുള്ളതിനെ കെട്ടല്ലേ കെട്ടിച്ചു കൊടുക്കല്ലേ മതബാധമുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കേ ആരാണ് അന്വേഷിക്കുന്നത് പറ ഇത് കൊടുക്കണോന്ന് ആവശ്യപ്പെട്ട ഏക മതമല്ലേ ഇത് ഒരു ഹിന്ദുവായ പോലീസ് ഓഫീസർ ഇതേ നിലയിൽ ഒരു സമുദായത്തിന്റെ നേതാവിനോട് വിളിച്ചു പറയേണ്ടി വന്നെങ്കിൽ സമുദായം എവിടെ എത്തി ഏറ്റവും കൂടുതൽ വിവാഹമോചന കേസുകളും കുടുംബ കലഹങ്ങളും കുടുംബ കോടതി ചെന്ന് നോക്ക് ഈ സമുദായത്തിൻ്റെതാണ് ഏറ്റവും കൂടുതൽ യുക്തിവാദികൾ പെരുകിക്കൊണ്ടിരിക്കുന്നത് ഈ സമുദായത്തിന്റെ ഇതൊരു ഭയങ്കര പോയിന്റ് ആട്ടോ ഞാൻ അതേലും തൊടണില്ല കാരണം തൊടാനുള്ള ഒരു ശൈലിയിലല്ല കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ യുക്തിവാദികൾ യുക്തിവാദികളുടെ സംഘടന ഏറ്റവും കൂടുതൽ യുക്തിവാദികൾ മുസ്ലിം സമുദായത്തിന്റെ അംഗങ്ങളാണ് എന്നിട്ട് അവരെന്താ പറഞ്ഞോ അത് അഭിമാനത്തോടെ ഞാൻ മുസ്ലിമിൽ നിന്നും ചാടിയവളാണ് എന്താണ് കുഴപ്പം ഇവിടത്തെ ഹിന്ദു കുട്ടി യുക്തിവാദിയിലേക്ക് നമ്മുടെ മക്കൾ പോകാനുള്ള കാരണം ഇതാ നമ്മുടെ ഈ രാജ്യത്തെ ഒരൊറ്റ ഹിന്ദു കുട്ടി ഒരു യുക്തിവാദി നേതാവിന്റെ നാവിൽ നിന്നും പരിഹസിക്കപ്പെടുന്നില്ല ശ്രദ്ധിച്ചോളൂ നിങ്ങൾ ഒരൊറ്റ ക്രിസ്ത്യാനി കുട്ടി ഈ രാജ്യത്തെ ഒരു യുക്തിവാദിയുടെ നാവിൽ നിന്നും നാണം കിടത്തപ്പെടുന്നില്ല ആസ്ഥാനത്ത് മുസ്ലിം കുട്ടികൾ യുക്തിവാദിയുടെ നാവിനാൽ നാണം കെടുകയാണ് ഇതാ യുക്തിവാദികൾ സമുദായത്തിൽ കൂടുതൽ കയറാൻ കാരണം പരിഹാരം നമുക്കുണ്ടാക്കാം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ യുക്തിവാദിയുടെ നേതാവും യേശു ക്രിസ്തു ജാരസന്തതിയാണെന്ന് പറയില്ല കേട്ടിട്ടുണ്ടോ യഥാർത്ഥത്തിൽ യുക്തിവാദിക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാൻ പാടില്ലേ ക്രിസ്ത്യാനികൾ ആദരിക്കുന്ന മറിയം അവൾ വ്യഭിചാരിണിയാണ് കാരണം ഭർത്താവ് ഇല്ലാണ്ടാണ് ഈ യേശു എന്ന് പറയണേ നിന പ്രശ്നിച്ചു അപ്പോൾ മുസ്ലിമിന് ഇത് പറയാൻ പാടുണ്ടോ പാടില്ല പാടെയില്ല ഇസ്ലാമിന്ന് പുറത്തു പോകും പക്ഷെ യുക്തിവാദിക്ക് ഇങ്ങനെ പറയാൻ പാടില്ലേ പക്ഷെ യുക്തിവാദി പറയണുണ്ടോ ഇപ്പൊ ക്രിസ്ത്യാനി കുട്ടി നിവർ നീക്കിയാണ് ഒരു ഹിന്ദു കുട്ടി കൃഷ്ണൻ പതിനൊന്നായിരം പെണ് കെട്ടിയവനാണ് ഒരു യുക്തിവാദിയും പറയുന്നത് ഹിന്ദു കുട്ടി കേൾക്കണില്ല കനന്താ യുക്തിവാദി പറയില്ല രാമൻ കൊലയാളിയാണ് രാവണനെ കൊന്നത് അവനാണ് ഒറ്റ യുക്തിവാദിയും പറയില്ല അപ്പൊ ഹിന്ദു കുട്ടി മാന്യനായി നിൽക്കുകയാണ് മുസ്ലിം കുട്ടി നിങ്ങളുടെ നബി പതിനൊന്നാമത്തെ വയസ്സില് ഐശാന കെട്ടിയിലേടാ പോട്ടുല സ്വന്തം ജനിച്ച നാട്ടിൽ നിന്നും നിന്റെ നബീനെ നാട്ടുകാരെ ആട്ടി ഓടിച്ചില്ലേടാ മുസ്ലിം അല്ലാത്തവരെ കണ്ട കൊല്ലണമെന്ന് നിന്റെ ഖുറനിൽ സൂറത്ത് തൗബേല അഞ്ചാമത്തെ ആയത്തിൽ ഇല്ലേടാ ഇവൻ വീട്ടിൽ ചെന്ന് മുസ്തെടുത്ത് നോക്കും ഖുർആന്റെ പരിഭാഷ സൂറത്ത് തൗബ എടുക്കും അഞ്ചാമത്തെ ആയത്ത് അമുസ്ലിമിനെ മുസ്ലിമിനെ കണ്ണോടുത്ത് വെച്ച് കൊല്ലണം ഞാൻ എക്സ് മുസ്ലിമാ ഇസ്ലാമിന്ന് പുറത്തു പോയി എന്തി നമ്മുടെ മക്കൾക്ക് അറിയില്ല ഭയങ്കര കൊഴപ്പത്തിലേക്ക് പോണേ ബുദ്ധിയില്ല അത് തന്നെ പോട്ടെ പക്ഷെ ഈ മക്കൾക്ക് നമ്മുടെ മക്കൾക്ക് ചോദിക്കാറില്ല എടാ ഈ ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ പോയി അല്ലടാ നീ കാശുണ്ടാക്കിയത് ഇസ്ലാമിക രാജ്യമാണടാ സൗദി അറേബ്യ ഖുർആൻ അവിടത്തെ ഭരണഘടന അവിടെ ചെന്ന് നിന്റെ ചേട്ടൻ ഇറങ്ങി എയർപോർട്ടിൽ ചെന്നു അവിടെ ചെന്നു പിന്നെ നിന്റെ നിന്റെ പിന്നെ എമിഗ്രേഷൻ ഒക്കെ നടന്ന് നോക്കുമ്പോ നിന്റെ പാസ്പോർട്ടിൽ എഴുതിയിരിക്കുന്നു കുഞ്ഞിക്കൃഷ്ണൻ നീ മുസ്ലിം അല്ല അല്ലേ എടാ ലോകത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോടാ മുസ്ലിം അല്ലാത്തവരെ കാണുമ്പോ കാണോടത്ത് വെച്ച് കൊല്ലണന്ന് പറഞ്ഞെങ്കിൽ ലോകത്ത് എവിടെയെങ്കിലും ഒരു മുസ്ലിം അല്ലാത്ത മനുഷ്യനെ മുസ്ലിം അല്ലാത്തതിന്റെ പേര് കൊല്ലുന്നു പറഞ്ഞു കൊന്നിട്ടുണ്ടോടാ നേരെ മറിച്ച് നിന്റെ രാജ്യത്തെ എന്താടാ നടക്കണേ മുസ്ലിം ആയതുകൊണ്ട് മാത്രം മാത്രമല്ലടാ കൊല്ലണേ പറ തിരിച്ചു ചോദിക്കാൻ നമ്മുടെ മക്കൾക്ക് അറിയില്ല നമ്മുടെ മക്കൾ ആരാവും ഞാൻ എക്സ് മുസ്ലിമാണ് എല്ലാത്തിനും ഉത്തരവാദി നമ്മളാ അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വന്നത് യുക്തിവാദി പെരുകുന്നു കള്ള് പെരുകുന്നു ഉമ്മാനത്തല്ലണ്ണൂർ പെരുകുന്നു വാപ്പാനത്തല്ലണ്ണൂർ പെരുകുന്നു ഉലമാക്കൾ പറയുന്ന ധിക്കരിക്കുന്നു ഈ ഒരവസ്ഥയിലേക്ക് ഫലസ്തീനി ചെന്നെത്തിയപ്പോൾ ഈ കൈകാര്യം ചെയ്യൽ എന്ന് പറഞ്ഞാൽ എന്താ കൊലപാതകങ്ങളാണ് കൊലപാതകങ്ങളാണ് യഥാർത്ഥത്തിൽ വലിയ അപകടത്തിലേക്കായി രാജ്യം പോണത് ന്യൂനപക്ഷമാകുന്ന മുസ്ലിം സമൂഹത്തിന്റെ ഉത്തരാഖണ്ഡിലായല്ലേ കണ്ടത് പള്ളി ചുമ്മാറി പൊളിച്ചു വെടിയൊങ് വെച്ചു ആരെണ്ണത്തിനെ കൊന്നു കൊന്നു അറുവാണ ആശുപത്രിയിൽ അറുവാണം വണ്ടി പറഞ്ഞ് പരിക്കുപറ്റിയതല്ല അറുവാണം വെടിയേറ്റതാണ് അറുനൂണ്ണത്തിന്റെ പേരിൽ കേസ് ഇന്നും അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കുറെ എണ്ണങ്ങളെ എന്നിട്ട് നേതാക്കന്മാരെല്ലാവരും കൂടി പറഞ്ഞു ഇവിടെ ഇപ്പൊ ശാന്തമാണ് ശാന്തം പാവപ്പെട്ടവരെ പള്ളി പിടിച്ചെടുത്തു മദർശ പിടിച്ചെടുത്തു അക്രമം ചെയ്തു എന്തു എന്ത് ശാന്തം യഥാർത്ഥത്തിൽ ഇവിടെ എത്ര മര്യാദയോടെയും ശാന്തതയോടെയും ക്ഷമിച്ചും ജീവിക്കുന്ന ആളുകളെ പ്രകോപിപ്പിച്ച് ഇവരൊരു അക്രമവാസനയിലേക്ക് എത്തിക്കുന്ന ഒരു ശൈലിയിലേക്കാണോ രാജ്യത്തെ ഭരണാധികാരികൾ കൊണ്ടുപോകുന്നതെന്ന് ഞാൻ സംശയിക്കുകയാണ് നിങ്ങൾ നോക്കിക്കോ നാനൂറ് സീറ്റ് കിട്ടുമെന്ന് ഇപ്പോൾ ഭരിക്കുന്ന സർക്കാർ പറയുന്നുണ്ടെങ്കിൽ നാനൂറ്റി പത്ത് സീറ്റോടു കൂടി വീണ്ടും അവർ അധികാരത്തിൽ വരും ഇവിടെ ഒരു ഇന്ത്യൻ മുന്നണി ഉണ്ടാവില്ല ഒരു പ്രതിഷേധം ഉണ്ടാവില്ല റസൂൽ ഉദ്ദ വാക്കനുസരിച്ച് ഇന്നത്തെ പുതിയ തലമുറയുടെ പോക്കനുസരിച്ച് ഒരു കാരണവശാലും ഒരു ഭരണമാറ്റം ഈ രാജ്യത്തുണ്ടാവില്ല